Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, ഇന്ന് മെയ് 1-ാം തീയതി വ്യാഴമാറ്റം സംഭവിക്കുന്ന ദിവസമാണ്. അപ്പോൾ വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് പോകുന്നുണ്ട്. അടുത്ത ഒരു വർഷത്തേക്ക്, അടുത്ത 2025 മെയ് 14-ാം തീയതി വരെ വ്യാഴം ഇടവരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വ്യാഴം എന്ന് വെച്ചാൽ ഏറ്റവും നമുക്ക് ദൈവാനുഗ്രഹം തരുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ വ്യാഴം പ്രസാദിച്ചാൽ നമുക്ക് വേറെ എന്ത് തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് മാറ്റിക്കളയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വരുന്ന നന്മകൾ, എന്തൊക്കെ ഒരു എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈല് ഫെയ്ത്ത് എന്ന് പറയുന്ന കാർഡാണ്. സെക്കൻഡ് പൈല് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ ഈ രണ്ട് കാർഡിൽ നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പൈല് നിങ്ങളുടേതായിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. അപ്പം നമുക്ക് ആദ്യം ഫെയ്ത്ത് എന്ന് പറയുന്ന ഫസ്റ്റ് പൈല്, ഫസ്റ്റ് പൈലെടുത്ത അവരുടെ റീഡിങ്ങിലേക്ക് പോവാം. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വർഷം, ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. വ്യാഴം അനുകൂലമാണെങ്കിൽ ഈശ്വരാധീനം ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് വ്യാഴം അനുകൂലമാണോ ഈ ഒരു വർഷത്തേക്കെന്ന് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നും കൂടി നമുക്ക് നോക്കാം. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. Material harvest, partnership and alliances. First ring വന്നിട്ടുണ്ട്. Page of Swords, Six of Cups, Two of Wands, Six of Pentacles, Two of Cups. ഇത് വേറൊരു ഫയലിലതാണ്, ഞാനെടുത്ത് മാറ്റി വെക്കാൻ വിട്ടുപോയതാണ്. അത് വീണ്ടും ഇതിൽ തന്നു വന്നു. അതിലൊരു നല്ല കാർഡ് തന്നെയാണ്. അതുകൊണ്ട് ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു ഫലം ഉണ്ടാകേണ്ടതായിരിക്കാം. ടു ഓഫ് കപ്സാണ് വന്നിട്ടുള്ളത്. ടു ഓഫ് കപ്സാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ ഒരു അപ്രൈറ്റും രണ്ടുമുള്ള ഒരു കാർഡാണ്. പക്ഷെ അതിൽ അപ്രൈറ്റാണ് വന്നിട്ടുള്ളത്. അത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ടു ഓഫ് കപ്സ് വീണ്ടും വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോഴ്സ് ആണ്. ടു ഓഫ് പെൻഡക്കിൾ, ഒരു ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്. ഹെർമിറ്റും വന്നിട്ടുണ്ട്. Strength, Ten of Pentacle, Page of Cups. അപ്പോൾ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് എന്ത് ഫലമാണ് ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് നോക്കുന്നത്. പൊതുവായി ആദ്യം തന്നെ പറയട്ടെ, വളരെ നല്ലൊരു സമയമാണ് നിങ്ങൾക്ക്. വ്യാഴം നിങ്ങൾക്ക് അനുകൂലമാണ് എന്തായാലും. ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക്, ഫെയ്ത്ത് എന്ന് പറയുന്ന കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് വ്യാഴമാറ്റം നിങ്ങൾക്ക് ശരിക്കും അനുകൂലമാണ്. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ഇത് വെച്ചിട്ടല്ല കേട്ടോ, ഞാൻ ഇത് ടാരോട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സമയം എന്നുള്ളത് മാത്രമാണ് നോക്കുന്നത്. ചിലപ്പോൾ നക്ഷത്രം വെച്ച് നോക്കുമ്പോൾ അത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഒന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഫെയ്ത്താണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ വിധിയിൽ മാത്രം വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ നിങ്ങളതിൽ കർമ്മയിൽ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ വിധി എന്ന് പറയുന്നത് നമ്മളുടെ കർമ്മയാണ് നമ്മളുടെ വിധി നിശ്ചയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ കർമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് വളരെ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൽ തന്നെ വന്ന ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഫൗണ്ടേഷൻ, ഒരു ഫോം ഫൗണ്ടേഷൻ നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ, അത് സ്പിരിച്വൽ ലൈഫിലാകട്ടെ അല്ല മെറ്റീരിയൽ ലൈഫിലാകട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിനുള്ള എഫേർട്ട് ഇട്ടാൽ തീർച്ചയായിട്ടും വ്യാഴം നിങ്ങൾക്ക് അനുകൂലമാണ്. ഗുരു അനുകൂലമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും വ്യാഴം അനുകൂലമാണ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നാലും അതൊക്കെ തട്ടി മാറിപ്പോകും. അതാണ് വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ദൈവാധീനം ഏറ്റവും കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അതൊന്നും വലിയ കാര്യമായി നമ്മളെ ബാധിക്കൂല. അപ്പോൾ നിങ്ങളെ അങ്ങനെ ഈ ഒരു വർഷം വളരെ ഇതായിട്ട് ബാധിക്കൂല എന്ന് കാണുന്നുണ്ട്. മെറ്റീരിയൽ ഹാർവെസ്റ്റാണ്. നിങ്ങൾ ഇപ്പോൾ മെറ്റീരിയൽ ഹാർവെസ്റ്റും വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിതച്ചത് നിങ്ങൾക്ക് കൊയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടാലും ആ എഫേർട്ടിന് അതുപോലെ തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് സമയം മോശമൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ എന്ത് ചെയ്തിരുന്നാലും, നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും അപ്പോൾ അതിനുള്ള ഫലം നമുക്ക് കിട്ടൂല. ചിലപ്പോൾ ബിസിനസ്സിൽ എത്രമാത്രം എന്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്താലും എന്തൊക്കെ നമ്മളതിൽ അപ്ലൈ ചെയ്താലും ചിലപ്പോൾ അതിൽ നിന്ന് ഉള്ള ഒരു ബെനിഫിറ്റ് കിട്ടൂല. പഠിക്കുന്ന കുട്ടികളായാലും അങ്ങനെ നന്നായിട്ട് പഠിച്ചാലും ചിലപ്പോൾ ഒരു അനുകൂലമല്ലാത്തൊരു സ്ഥിതി വരുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരും. പക്ഷേ അത് വ്യാഴം അനുകൂലമാക്കാൻ എളുപ്പമാണ്. നിങ്ങൾ എത്ര ദോഷമുള്ളവരും ഹിന്ദുമത വിശ്വാസികളാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ വിഷ്ണു വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ നിങ്ങൾക്ക് ഈ അനുകൂലമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു നമുക്ക് അനുഭവിക്കാനും കൂടെ പറ്റും. അപ്പോൾ മെറ്റീരിയൽ ഹാർവെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇടുന്ന എഫേർട്ടിന് എത്ര ഇട്ടിട്ടുണ്ടോ അത്രയെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചും വരും എന്നുള്ളതാണ്. പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. നിങ്ങൾ പാർട്ട്ണർഷിപ്പിലൊരു കാര്യം, ഒരു എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അത് വളരെ അതിൽ പ്രോഗ്രസ് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതൊരു ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ടു ഓഫ് കപ്സും പാർട്ട്ണർഷിപ്പും വന്നിട്ടുണ്ട്. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് ഈ ഒരു വർഷത്തിനിടയിൽ. അല്ലെങ്കിൽ ചിലപ്പം ഈ പാസ്റ്റിൽ നിന്നുള്ള ഒരു നിങ്ങളുടെ ഒരു സോൾമേറ്റോ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമോ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് സെപ്പറേറ്റഡ് ആയെങ്കിൽ ശരിക്കും അവർ വീണ്ടും ആ ഒരു അവർക്ക് പഠിക്കാനുള്ള പാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഒരു യൂണിയനിലേക്ക് വരുന്നു എന്നാണ്. ടു ഓഫ് കപ്സും ഈ ടു ഓഫ് കപ്സ് എന്ന ഒരു യൂണിയനാണ്. അവർ വീണ്ടും ഒരു റീയൂണിയനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതൊരു പെർമനൻറ്റ് യൂണിയനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ടു ഓഫ് വാൻഡ്സും ടു ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ചിലപ്പോൾ കുറച്ചൊന്ന് ജഗിൾ ചെയ്യും, ഒന്ന് ബുദ്ധിമുട്ടും, കൺഫ്യൂസ്ഡ് ആകുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറ്റാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ശരിക്കും എടുത്തു ചാടി ഒരു തീരുമാനങ്ങൾ എടുക്കരുത് എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ചിലപ്പോൾ അതൊരു വീടായിരിക്കാം, ചിലപ്പോൾ നല്ല വണ്ടിയായിരിക്കാം. നിങ്ങൾ ചിലപ്പം ഒരു ലക്ഷറി ഒരു കാർ, ലക്ഷറി വണ്ടി എന്തെങ്കിലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട് ഈ ഒരു വർഷത്തിനിടയ്ക്ക്. നിങ്ങൾ അത് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ മാത്രം പോരാ, നിങ്ങൾ അതിനുള്ള എഫേർട്ടും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ 2025 മെയ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട് ആഗ്രഹിക്കുന്ന ഉള്ളവർക്ക് വീടോ അല്ലെങ്കിൽ വണ്ടി ആഗ്രഹിക്കുന്നുള്ളവർക്ക് വണ്ടിയോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ടു ഓഫ് കപ്സ് വന്നിട്ടുള്ളപ്പോൾ നമുക്ക് പറയാം, നിങ്ങൾക്കൊരു സോൾ പാർട്ട്ണർ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് സോഴ്സ്, ചിലപ്പോൾ ചിലർ എന്തെങ്കിലും കാര്യത്തിന് പഠിക്കാൻ പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, എന്തെങ്കിലും ഇപ്പോൾ യൂറോപ്പിലോ അങ്ങനെ എവിടെയെങ്കിലും പഠിക്കാൻ ആഗ്രഹിച്ച് അങ്ങനെ കുറേ കാലം കൊണ്ട് നിങ്ങളിങ്ങനെ പുറത്ത് ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ അത് ഈ സമയം എന്തായാലും നടക്കും, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ പിന്തിരിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യം തന്നെ ആയിരിക്കാം നിങ്ങളത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു തർക്കത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എനിക്കിനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വിട്ടിട്ട് നിങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഒരു ഡെവിൾ കാർഡും ഹെർമിറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഡെവിൾ എന്ന് പറയുമ്പോൾ ഒരു ഇലൂഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഒരു അഡിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് മാറ്റി വെക്കണം എന്നുള്ളത് ഒരു അഡ്വൈസ് പോലെ ഇതിൽ കാണുന്നുണ്ട്. ആ ഒരു ചില ടെംപ്റ്റേഷനിൽ നിങ്ങൾ വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിലോട്ട് പോകാതിരിക്കുക. പിന്നെ അഡിക്ഷൻസ് ഉള്ളവർ അതൊന്ന് മാറ്റുക. കാരണം നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ നമ്മളിപ്പോൾ പ്രവർത്തിച്ചാൽ അത് റിയാലിറ്റിയിലേക്ക് വരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഇലൂഷനിലിരിക്കരുത്, അങ്ങനെ കാണുന്നുണ്ട്. ഹെർമിറ്റാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഫ്യൂച്ചറിലേക്കുള്ളൊരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഇപ്പം പറ്റുമെന്ന് നമുക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എഫേർട്ട് ഇടുക. സ്ട്രെങ്ത് ആണ്. ടെൻ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് ഈ ടാരോട്ടിൻ്റെ ഒരു ബേസിൽ നോക്കുമ്പോൾ വളരെ സമ്പൽ സമൃദ്ധിയാണ് കാണുന്നത് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക്. ടെൻ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ധനധാന്യ സമൃദ്ധിയാണെന്നാണ്. ഇഷ്ടംപോലെ പൈസ ഉണ്ടാകും, സ്ട്രെങ്തുമാണ്. ജീവിതത്തിന് ഒരു അടിത്തറ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. അതാണ് ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു റീഡിങ്ങിൽ കാർഡുകളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ഈ സമയം, ഈ ഒരു വർഷം നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിനൊരു നല്ല ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ പറ്റും. അത് ഹെർമിറ്റ് വന്നിട്ടുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇത് റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ നിന്നും ചോർന്നു പോയ ആ ഒരു എനർജിയൊക്കെ നിങ്ങൾ തിരിച്ച് പിടിക്കേണ്ട സമയമാണ് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടും എടുക്കുക, കാരണം നിങ്ങളുടെ സോൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വർഷം നിങ്ങൾക്ക് തോൽവി എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. അതിന് എഫേർട്ട് നിങ്ങളും കൂടെ ഇടുക എന്നുള്ളതാണ് ഇപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ ഒരു ഇത്. പിന്നെ വിധി വന്നിട്ടുണ്ട്. അപ്പോൾ വിധി അനുകൂലമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിധി അനുകൂലമാക്കാൻ പറ്റുന്നൊരു സമയമാണ് ഇതെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത, അതായത് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന പൈല് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പം നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണ് എന്ന് കാണുന്നുണ്ട്. കൂടുതൽ സ്പിരിച്വലി നിങ്ങൾ വളരെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റീഡിങ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് സെക്കൻഡ് പൈല്, ഈ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പൈല് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. ട്രയംഫാണ്, ഇൻഡ്യൂഷൻ ഉണ്ട്, ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്, പവറും വന്നിട്ടുണ്ട്.
അപ്പോൾ എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുമ്പം നമുക്ക് ആ ഒരു ബോധോദയത്തിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ കൂടുതലും സ്പിരിച്വൽ പാത്തിൽ ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ സ്പിരിച്വലി വളരെ മുന്നിലാണ് എന്ന് കാണുന്നുണ്ട്. അവർ ശരിക്കും ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കഴിഞ്ഞ് ആ ആത്മീയതയിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അതാണ് അവർക്ക് ഇൻഡ്യൂഷൻ ഉണ്ടെന്നും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടെന്നും ഒക്കെ കാണുന്നുണ്ട്. നോക്കാം, പേജ് ഓഫ് പെൻറ്റക്കിളാണ്. അടുത്ത Two of Pentacle, Knight of Pentacle, Queen of Pentacles വന്നിട്ടുണ്ട്. എന്താ ഇതിൽ ടെൻ ഓഫ് കപ്സ് ആണ്, സിക്സ് ഓഫ് വാൻഡ്സ്, വിക്ടറി ആണ് എന്തായാലും, Five of Cups, Knight of Pentacle, unknown card, Four of Swords, Queen of Swords, Page of Wands ആണ്. അപ്പോൾ ഈ സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് കൂടുതൽ അവരെ ഒരു സ്പിരിച്വലി അവർ വളരെ ആ ഒരു കാര്യങ്ങളിൽ സ്പിരിച്വൽ പാത്തിലാണ്. അപ്പോൾ അവർക്ക് ഈ മെറ്റീരിയൽ ലൈഫിനേക്കാളും അവർ സ്പിരിച്വൽ ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അവരൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു അവസ്ഥയിലാണ്. കാരണം ഇവർ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു കർമ്മ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ദുരിതങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നുപോയ ആൾക്കാരായിരിക്കാം ഇവർ. അപ്പോൾ ഒരു ജീവിതം മടുത്തു പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയ ആൾക്കാരായിരിക്കാം. കാരണം ഒരു സമയവും സന്തോഷമായിട്ടിരിക്കാൻ പറ്റണില്ല എന്നുള്ളൊരു ചിന്തയാണ് ഇവർക്ക്. ഒരു സമയവും സമാധാനമായിട്ടില്ല. കാരണം ഇതിൽ ടു ഓഫ് പെൻറ്റക്കിൾസും പേജ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒരു സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഈ പ്രസൻറ്റിലും അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ കർമ്മ ഒരുപാട് ക്ലെൻസ് ചെയ്യാനുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാ മേഖലകളിലും ഇവർ തോറ്റുപോയി എന്ന് വിചാരിച്ച് ജീവിച്ച ആൾക്കാരാണ് ഇവർ. സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ. അവർ റിലേഷൻഷിപ്പിലാകട്ടെ അവർക്ക് ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഫിനാൻസിലാകട്ടെ അതിലും ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം പലപ്പോഴും സ്റ്റക്കായിരിക്കുന്ന ആൾക്കാരാണ്. മുന്നോട്ട് എങ്ങനെ പോകും ഒരു പിടിയില്ലാത്ത ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് വളരെ സന്തോഷ വാർത്തയാണുള്ളതെന്നുള്ളതാണ്. അവർ ട്രാൻസ്ഫോം ആകുന്നുണ്ട്. അവർ ഇതെല്ലാം ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് ഇതിലിപ്പം ക്യൂൻ ഓഫ് പെൻഡക്കിളും നൈറ്റ് ഓഫ് പെൻഡക്കിളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സാമ്പത്തികമായിട്ട് ഇവർക്ക് ഈ ഒരു വർഷം വളരെ നല്ലത് തന്നെ ആയിരിക്കും. ബുദ്ധിമുട്ടൊന്നും കാണാൻ സാധ്യതയില്ല. പക്ഷേ ഇവർക്ക് ഈ ഒരു വർഷത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അവർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. ആ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്നൊരു സമയമാണ്. അപ്പോൾ ദൈവാനുഗ്രഹം ഒരുപാടുണ്ട്, അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങളുടെ പവറിലേക്ക് നിങ്ങൾ വരുന്നൊരു സമയമാണ്. നമുക്ക് എത്രമാത്രം നമ്മൾ വിചാരിക്കുന്നതൊക്കെയും അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും സോൾ പവറുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നിങ്ങൾ ഡെസ്പായി വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കുറേയധികം തിരിച്ചടികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ആ ഒരു സോള് ഹീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ പാസ്റ്റ് ലൈഫിലെ കർമ്മയൊക്കെ ഹീൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ ഈ സമയങ്ങളിൽ നിങ്ങൾ ശരിക്കും ഇൻറ്റ്യൂട്ടീവായിരിക്കും. നിങ്ങളെന്ത് മുന്നോട്ടേക്കുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥന വേണം, മെഡിറ്റേഷൻ വേണം, അത് വിട്ട് കളയരുത്. അപ്പോൾ തേർഡ് ഐ ഒക്കെ ഓപ്പണായി ആയ ആൾക്കാരായിരിക്കാം. തേർഡ് ഐ ഓപ്പൺ ആകുന്നു എന്ന് പറയുമ്പം നമുക്ക് ഫ്യൂച്ചറിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു ഇതുപോലെ കാണാൻ പറ്റും എന്നല്ല പറയുന്നത്. തേർഡ് ഐ ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ അഹങ്കാരമൊക്കെ മാറിപ്പോവും. നമുക്ക് ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുള്ളൊരു ഇത് ചിന്ത ഉണ്ടാകും. കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് നമ്മളുടെ ഇൻറ്റ്യൂഷനൊക്കെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ പക്ഷേ അതിൽ അഹങ്കാരമൊന്നും ഉണ്ടാവില്ല നമുക്കപ്പോൾ. എല്ലാം ഒന്നാണ് എന്ന് കാണാൻ പറ്റുന്നൊരു സമയമാണ്. കാരണം അത്രയും യാതനകളും വേദനകളും ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പദം വന്നു എന്ന് പറയൂലേ, അതുപോലെ പദം വന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. എല്ലാം ഒരു സമഭാവനയോടെ കാണാൻ പറ്റുന്ന ആൾക്കാരാണ്. വളരെ നല്ല കാര്യം. നിങ്ങൾ സക്സസ്സിലോട്ടാണ്, നിങ്ങൾ വിജയത്തിൻ്റെ കൊടി പറിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതും മനസ്സിലാക്കുക. ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പം ശരിക്കും നിങ്ങൾ പണ്ടത്തെ ആളെ ആയിരിക്കില്ല. ചിലപ്പം അപ്പിയറൻസിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. ഈ ഇതിൽ കുറേ ആൾക്കാർ ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് അവർക്ക് അവരുടെ ഫീലിങ്സ് ഒന്നും ഇങ്ങനെ അടക്കി വെക്കാൻ പറ്റില്ല. പെട്ടെന്ന് ദേഷ്യമാണെങ്കിൽ ദേഷ്യപ്പെടും, സങ്കടമാണെങ്കിൽ പെട്ടെന്ന് കരയും, പൊട്ടിത്തെറിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കാം ഇതിൽ. പക്ഷേ ഈ ഒരു സമയം ഇവർ ശരിക്കും അവരുടെ ആ ക്യാരക്ടറിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ പണ്ടത്തെ പോലെ ദേഷ്യമൊന്നും അവർക്ക് വരാൻ സാധ്യതയില്ല. അതൊക്കെ അവർ എല്ലാം ഒന്ന് കാമായിട്ടിരിക്കുക. മറ്റുള്ളവർ എന്ത് ചെയ്താലും എന്നെ ഇതൊന്നും ബാധിക്കൂല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുന്നൊരു ആൾക്കാരാണ്. അത്രയും അവർ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങളായിരിക്കും അത്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇതൊരു അവസാനത്തെ ഒരു സമയമാണ്. കാരണം ഇവരുടെ ആ ബിറ്റർ എക്സ്പീരിയൻസിൻ്റെ അവസാനമാണ് എന്നുള്ളതാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം എല്ലാ തരത്തിലും. ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ വളരെ ബുദ്ധിമുട്ടി വന്ന ആൾക്കാരാണ്. റിലേഷൻഷിപ്പിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വന്ന ആൾക്കാർ തന്നെയാണ്. കാരണം ഫൈവ് ഓഫ് കപ്സ് കാണുന്നുണ്ട്. ഇത് ശരിക്കും ഒരു നഷ്ടബോധം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്, നഷ്ടബോധത്തിലാണ്. പക്ഷേ ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇതൊരു റീയൂണിയൻ ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പം ഈ നഷ്ടബോധം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട ആളാണ്, നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ആളാണ് തിരിച്ചു വരുന്നത് എന്നുള്ളതാണ്. ഒന്നുകിൽ ഈ പോയ ആൾ ശരിക്കും അവരുടെ ആ കാർമികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഹീൽ ചെയ്ത് തിരിച്ച് ഒരു പുതിയ ആളായിട്ട് തിരിച്ചു വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരെയാണോ വേണ്ടത് അത് ദൈവം കൊണ്ടുതരും. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ സമൃദ്ധി ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ സമയം, ഈ ഒരു വേഴമാറ്റം നിങ്ങൾക്ക് ഒരു എല്ലാ ഗുണാനുഭവങ്ങളും തരുന്നൊരു സമയമാണ് ഫിനാൻഷ്യലി എന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും ഈ ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു സാലറിയോ അതൊക്കെ കൂടുതൽ, അതിൽ നിന്നൊക്കെ പ്രോഫിറ്റ് കൂടുതൽ കിട്ടും ഈ സമയം നിങ്ങൾക്ക്. ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ആക്റ്റീവായിരിക്കുന്ന സമയം കൂടിയാണ്. പിന്നെ സിക്സ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്ക് വളരെ നല്ല ഊർജ്ജം ഉണ്ടായിരിക്കും. പല സാഹചര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്ന് കാണുന്നുണ്ട്. പിന്നെ അൺനോൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രപഞ്ചത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നു. അപ്പോൾ ഈ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നാലും നിങ്ങളതൊന്നും വലിയൊരു കാര്യമായിട്ട് നിങ്ങൾ ഒന്നിലും മതിമറന്ന് പോകുന്നൊരു സമയമല്ല. എല്ലാം വളരെ സമചിത്തതയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സമയമാണ് സെക്കൻഡ് പൈലെടുത്ത ആൾക്കാർക്ക്. ഫോർ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് ശരിക്കും ഒരു റിലാക്സ് ചെയ്യുന്ന സമയമാണ്. നിങ്ങൾ ഒരുപാട് ഈ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഓടി തളർന്നിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. ആക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ സ്റ്റെബിലിറ്റിയാണ്. അത് ഫിനാൻസിൻ്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ വളരെ പോസിറ്റീവാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്കും.
പക്ഷേ കുറച്ചൊരു ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ അതൊന്നുകൂടി എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ കഠിനമൊന്നുമല്ല ഈ പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന ചെറിയ, അത് വളരെ ചെറിയ കാര്യങ്ങളാണ്. അതിന് നിങ്ങൾക്ക് ഹിന്ദുമത വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് വ്യാഴമാറ്റം കൊണ്ട് സെക്കൻഡ് പൈലിന് സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നക്ഷത്രം വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് റീഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ ഞാൻ രാശി വെച്ചിട്ട് അത് റീഡ് ചെയ്ത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴമാറ്റം എല്ലാവർക്കും ഗുണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.